ആഭ്യന്തര സംഘർഷങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും പതിറ്റാണ്ടുകളായി ഗ്രസിച്ചിരുന്ന പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മാലി ഇപ്പോൾ നേരിടുന്നത് അതിരൂക്ഷമായ മറ്റൊരു പ്രതിസന്ധിയാണ്, രാജ്യവ്യാപകമായ ഇന്ധനക്ഷാമം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഈ ക്ഷാമം രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാലിയിലെ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടുമെന്ന് അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കടുത്ത ഇന്ധനക്ഷാമം കാരണം പൊതുഗതാഗതവും ജീവനക്കാരുടെ യാത്രകളും താറുമാറായതാണ് ഈ നിർണായക തീരുമാനത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സുരക്ഷയും യാത്രാ സൗകര്യം ഉറപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണിത്. വിദ്യാഭ്യാസ മന്ത്രി Amadou Si Savane സ്റ്റേറ്റ് ടെലിവിഷനിലൂടെയാണ് ഈ വിവരം രാജ്യത്തെ അറിയിച്ചത്. ഇന്ധന വിതരണത്തിലെ തടസ്സങ്ങൾ കാരണം സ്കൂൾ ജീവനക്കാർക്ക് ജോലിക്ക് എത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും അതുകൊണ്ട് രണ്ടാഴ്ചത്തേക്ക് ക്ലാസുകൾ നിർത്തിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നവംബർ പത്തിന് ക്ലാസുകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്നാണ് സൈനിക ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ രാജ്യത്ത് സാധാരണ നിലയിലുള്ള ഇന്ധന വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മാലി തലസ്ഥാനമായ ബമോക്കോയിലാണ് ഇന്ധനക്ഷാമം ഏറ്റവും ഗുരുതരമായി ബാധിച്ചിരിക്കുന്നത്. നഗരത്തിലെ ഗ്യാസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം കാത്തുനിന്നാൽ പോലും ആവശ്യത്തിന് ഇന്ധനം ലഭിക്കാത്ത അവസ്ഥ ജനങ്ങളെ കഷ്ടത്തിലാക്കുന്നു. ഗതാഗത മേഖലയെ ഇന്ധനക്ഷാമം സാരമായി ബാധിച്ചു. പൊതുഗതാഗത വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഓടിക്കാൻ കഴിയാതെ വന്നതോടെ ജനജീവിതം സ്തംഭിച്ചു. ഇത് ചരക്ക് നീക്കത്തെയും ബാധിച്ചതിനാൽ ആവശ്യ സാധനങ്ങളുടെ വിലകൾ കുതിച്ചുയർന്നു. ഇത് സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനായി സൈന്യം നേരിട്ട് രംഗത്തിറങ്ങാൻ ശ്രമിച്ചു. അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഇന്ധന ട്രക്കുകൾ തലസ്ഥാനത്തേക്ക് എത്തിക്കാൻ മാലിയൻ സൈന്യം പ്രത്യേക വ്യൂഹങ്ങൾ രൂപീകരിച്ചു. എന്നാൽ ഈ ശ്രമങ്ങൾ പൂർണ്ണമായും വിജയം കണ്ടില്ല. ഇന്ധനം കൊണ്ടുവരുന്ന പല വാഹന വ്യൂഹങ്ങളും രാജ്യത്തെ സജീവമായിട്ടുള്ള തീവ്രവാദികളുടെ ആക്രമണത്തിനിരയായി. ഈ ആക്രമണങ്ങൾ കാരണം ഇന്ധന ട്രക്കുകൾക്ക് കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കാതെ വന്നു. ഭീകരരുടെ ഈ ഇടപെടൽ ഇന്ധന വിതരണ ശൃംഖലയെ കൂടുതൽ തകർത്തു. മാലിയിൽ പതിറ്റാണ്ടുകളായി സുരക്ഷാ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. Al-Qaeda യുമായി ബന്ധമുള്ള ഗ്രൂപ്പുകളും പ്രാദേശിക വിമതരും ഉൾപ്പെടെയുള്ള സായുധ കലാപകാരികളുമായാണ് മാലിയുടെ സൈനിക ഭരണകൂടം പോരാടുന്നത്. മാലി മാത്രമല്ല, അയൽ രാജ്യങ്ങളായ ബുർക്കിന ഫാസോ, നൈജർ എന്നിവയും സമാനമായ ഭീകരാക്രമണങ്ങളും ആഭ്യന്തര കലാപങ്ങളും നേരിടുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും സൈനിക അട്ടിമറികൾ നടക്കുകയും ജനാധിപത്യ സർക്കാരുകൾ പുറത്താക്കപ്പെടുകയും ചെയ്തിരുന്നു. സുരക്ഷാ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിലാണ് മാലിയിൽ സൈനിക ഭരണകൂടം അധികാരം പിടിച്ചെടുത്തത്. എന്നാൽ അധികാരം പിടിച്ചെടുത്ത് വർഷങ്ങൾ പിന്നിട്ടിട്ടും രാജ്യത്തെ സുരക്ഷാ സാഹചര്യം മെച്ചപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, പുതിയ പ്രതിസന്ധികൾ സൈനിക ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സൈനിക അട്ടിമറികളെ തുടർന്ന് മാലി ഭരണകൂടം തങ്ങളുടെ മുൻ സഖ്യകക്ഷിയായ ഫ്രഞ്ച് സേനയെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. ഫ്രാൻസിന്റെ സൈനിക സാന്നിധ്യം രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു എന്ന നിലപാടിലായിരുന്നു മാലി. ഫ്രഞ്ച് സേന പിന്മാറിയതിനു ശേഷം സുരക്ഷാ സഹായത്തിനായി മാലി റഷ്യയുടെ കൂലി പടയാളികളെ വിളിച്ചു വരുത്തി. സൈനിക ഭരണകൂടത്തിന്റെ ഈ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
റഷ്യൻ കൂലിപ്പടയാളികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും രാജ്യത്തെ സുരക്ഷാ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിൽ പരിമിതമായ ഫലമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പലപ്പോഴും സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കാനാണ് ഇത് കാരണമായതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ധനക്ഷാമം നിലവിലെ സൈനിക ഭരണകൂടത്തിന് നേരിടേണ്ടി വരുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഉപരോധങ്ങളും രാജ്യത്തെ തകർന്ന അടിസ്ഥാന സൗകര്യങ്ങളും ഭീകരാക്രമണങ്ങളും ഒരുമിച്ച് വന്നതോടെയാണ് ഇന്ധന വിതരണം പൂർണ്ണമായും നിലച്ചത്. റോഡുകളിലെ സുരക്ഷാ ഭീഷണികൾ കാരണം അന്താരാഷ്ട്ര ഇന്ധന വിതരണ കമ്പനികൾ മാലിയുമായി സഹകരിക്കാൻ മടിക്കുന്നതും ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നു. പലപ്പോഴും ഇന്ധന വിതരണ ട്രക്കുകൾ തട്ടിയെടുക്കപ്പെടുന്ന സംഭവങ്ങൾ സാധാരണമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടുന്നത് മാലിയുടെ ഭാവി തലമുറയും പ്രതികൂലമായി ബാധിക്കും. ദീർഘകാലമായി ക്ലാസുകൾ മുടങ്ങുന്നത് വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുകയും ഇത് രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. നവംബർ പത്തിന് ക്ലാസുകൾ പുനരാരംഭിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഇന്ധന വിതരണം പുനഃസ്ഥാപിക്കാൻ സൈന്യത്തിന് കഴിയുമോ, അതോ ഭരണകൂടം ഇന്ധനം എത്തിക്കാൻ പുതിയ സുരക്ഷാ മാർഗങ്ങൾ കണ്ടെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇന്ധനം കിട്ടാതായതോടെ ഊർജ്ജ മേഖലയും പ്രതിസന്ധിയിലാണ്. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നതും ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതും സാഹചര്യം കൂടുതൽ വഷളാക്കുന്നു. സൈനിക ഭരണകൂടം ഉടൻ തന്നെ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഇന്ധനക്ഷാമം മാലിയിലെ സാമൂഹിക ക്രമം തകർക്കുകയും നിലവിലെ ഭരണകൂടത്തിന്റെ ജനപിന്തുണ ഇല്ലാതാക്കുകയും ചെയ്തേക്കാം. അന്താരാഷ്ട്ര ഇടപെടലുകൾക്കും നയതന്ത്ര സഹായത്തിനും മാലിയെ സഹായിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ.